AR പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ നമുക്ക് ഇഷ്ടം പോലെ പറവകൾ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നല്ല പറവ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ നമുക്ക് പറവ കുഞ്ഞുങ്ങളെ കുറിച്ച് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ നല്ല പറവ കുഞ്ഞുങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള നല്ല പറവ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ എപ്പോഴത്തെ പോലെ തന്നെ നല്ല റേറ്റ് കുറച്ചിട്ട് പറവകൾ വന്നിട്ടുണ്ട്. അതുപോലെ ലവ് ബേർഡ്സിന്റെ കൂട് വന്നിട്ടുണ്ട്. അതുപോലെ ഫാൻസി പ്രാവുകൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ ഹോമർ വന്നിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിന്റെ വീഡിയോസ് ഫോൺ ചരിച്ചു പിടിച്ചൊന്ന് അയച്ചു തരിക. അതുകൂടെ തന്നെ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ കൂടി പ്രത്യേകം ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. തിരുവനന്തപുരത്ത് പൂന്തുറ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ദൈ കാണുന്നൊരു പറവ മെയിലാണ് കൊടുക്കാനുള്ളത്. ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത്. 1600 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. ഇതിന്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. വീണ്ടും ഒരു പെയറാണ് വന്നേക്കുന്നത്. ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് 1200 രൂപയാണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം പൂന്തുറയിലാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് അവൈലബിൾ ആയിട്ടുള്ള നമ്പറാണ് കേട്ടോ. വീണ്ടും തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് കൊടുക്കാനുള്ളത്. 13+ പറയുന്നുണ്ട്. പീസിന് 500 രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്തുള്ള ആൾക്കാർക്ക് നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. വിഴിഞ്ഞത്താണ് സ്ഥലം വരുന്നത് കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഇവിടെ കുറച്ചധികം പറവകൾ ഇവിടെയും കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് ചോദിക്കുന്നത് 500 രൂപയാണ് പറവകൾക്ക്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് ഇല്ല കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം ബാലരാമപുരം ഭാഗത്ത് ഉള്ള ആൾക്കാർക്ക് നേരിട്ട് പറവകളെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പറവകളുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ആഡാക്കിയിട്ടുണ്ട്. എല്ലാം കണ്ടോളൂ കേട്ടോ.
അടുത്തത് കുറച്ച് ഹെവി ക്വാളിറ്റി ബേർഡ്സ് ആണ് വന്നേക്കുന്നത്. സ്ഥലം പാലക്കാട് നിന്നാണ്. ഇവിടെ കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട് കേട്ടോ. ജോഡിയായിട്ടും സിംഗിളായിട്ടും ഒക്കെ ഇഷ്ടം പോലെ പറവകൾ ഇവിടെ കൊടുക്കാനുണ്ട്. റേറ്റ് സ്റ്റാർട്ടാവുന്നത് പീസിന് 1200 മുതൽ സ്റ്റാർട്ടാവുന്നുണ്ട്. ജോഡി 4000 വരെ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാത്തിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. എല്ലാം നല്ല പറവകളാണ് കേട്ടോ ഇവിടെ കിടക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ. അടുത്തതായി തിരുവനന്തപുരത്ത് കല്ലമ്പലം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് രണ്ട് പറവ കുഞ്ഞുങ്ങൾ ഇവിടെ കൊടുക്കാനുണ്ട് കേട്ടോ. പീസിന് 500 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്, കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതായി തിരുവനന്തപുരത്ത് ഒരു പെയർ കൊടുക്കാനുണ്ട്. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുണ്ട്. 1500 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കോഴിക്കോട് പന്തീരങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന 3 പറവക്കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ് കേട്ടോ. സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ പീസിന് 500 ആണ്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ 1200 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന 3 പറവ കുഞ്ഞുങ്ങളെയും എടുക്കാവുന്നതാണ്. ടൂർണമെൻറ്റ് പറപ്പിച്ചിട്ടുള്ള ബേഡ്സ് അതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവർക്ക് ഇത് കൂടാതെ വേറെയും ഒരു 50ഓളം പറവകൾ കൊടുക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കാനൊക്കെ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പറവ കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ് കേട്ടോ. 1000 രൂപയാണ് രണ്ടെണ്ണത്തിനും കൂടി ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അടുത്തത് കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് അൺലിമിറ്റഡ് പെയർ വന്നിട്ടുണ്ട്. പെയറിന് ചോദിക്കുന്നത് 3000 രൂപ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. കാലിക്കറ്റാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ ഒന്ന് നോട്ട് ചെയ്താൽ മതി. ഡയറക്റ്റ് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ.
അടുത്തത് എറണാകുളത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട്. പീസിന് 450 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന 2 ഹോമർ കൊടുക്കാനുണ്ട്. ഹോമറിന് രണ്ടെണ്ണത്തിനും കൂടെ ചോദിക്കുന്ന റേറ്റ് 600 രൂപയാണ്. അതുപോലെ ഈ കാണുന്ന ഒരു മെയിൽ ജാക്ക് പറവ കൊടുക്കാനുണ്ട്. അതിന് ചോദിക്കുന്ന റേറ്റ് 200 ആണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. 3 പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. 2 ഹോമറും ഒരു ജാക്ക് മെയിൽ പറവയുമാണ് കേട്ടോ. അപ്പോൾ റേറ്റ് പറഞ്ഞിട്ടുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ലേ. അടുത്തത് ഈ കാണുന്ന കുറച്ച് പറവകളാണ് കൊടുക്കാനുള്ളത്. പീസ് റേറ്റ് 400 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് കുറച്ച് പറവകൾ വന്നിട്ടുള്ളത്. ആദ്യം ഇത്രയും ബൾക്കായിട്ടാണ് നമുക്ക് വന്നേക്കുന്നത്. 350 രൂപ പീസ് റേറ്റിലാണ് കൊടുക്കാനിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ്, മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ ഈ കാണുന്ന പറവകളും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇതിനൊക്കെ പീസിന് 500 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പീസ് റേറ്റ് 500 ആണ് കേട്ടോ. അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പറവകൾ തന്നെയാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഇതിനകത്ത് ഗ്രീൻ ഐയിൽ പെട്ട പ്രാവുകളൊക്കെ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് 700 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ നമ്പറിൽ വാട്സപ്പും അവൈലബിൾ ആണേ. അടുത്തത് മലപ്പുറം കോട്ടക്കൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന മുഗിയാണ് കൊടുക്കാനുള്ളത്. ഈ ഒരു മുഗിക്ക് ചോദിക്കുന്നത് പീസിനും 200 രൂപയാണ് കേട്ടോ. താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തു. അതുകൂടാതെ ഈ കാണുന്ന ഒരു പെയർ പറവ കൊടുക്കാനുണ്ട്. ഈ ഒരു പെയറിന് ചോദിക്കുന്നത് 1000 രൂപയാണ്. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. മലപ്പുറം കോട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അതുകൂടാതെ ഈ കാണുന്ന ഒരു പ്രാവിനെ കൊടുക്കാനുള്ളതാണ്. ഇതിന് 300 രൂപയാണ് പീസിന് ചോദിക്കുന്നത് കേട്ടോ. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് മാർത്താണ്ഡത്തു നിന്നാണ്. 14+ പറക്കാൻ കപ്പാസിറ്റി ഉള്ള പെയറാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. ചോദിക്കുന്ന റേറ്റ് പെയറിന് 1500 ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇവർ ഗ്യാരണ്ടി പറയുന്നുണ്ട് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ചധികം പറവകൾ ഇവിടെ കൊടുക്കാനുണ്ട്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. 1200 രൂപയാണ് ചോദിക്കുന്നത്. നല്ല റിസൾട്ടുള്ള ഒരു പെയറാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് 13+ പറക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു പെയറാണ്. 1300 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുകൂടാതെ 13+ പറക്കാൻ കപ്പാസിറ്റിയുള്ള ഏകദേശം 4 പെയർ കൂടെ കൊടുക്കാനുണ്ട്. 1600 പെയറിന് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് കണ്ണൂരിൽ നിന്നാണ് കേട്ടോ. കുറച്ച് ലവ് ബേർഡ്സും കേജുമായിട്ടാണ് കൊടുക്കാനുള്ളത്. റേറ്റ് ചോദിക്കുന്നത് 5000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല കേട്ടോ. അടുത്തത് മലപ്പുറത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പറവ ഫീമെയിലാണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ കൂടെയുള്ള പറവകളൊക്കെ 14 പറപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ഇതേ ലൈനേജിൽപ്പെട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫീമെയിൽ കൊടുക്കാനുണ്ട്. 2000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അവസാനമായിട്ട് നമുക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ബീഗിൾ ഇനത്തിൽപ്പെട്ടിട്ടുള്ള പപ്പീസ് കൊടുക്കാനുണ്ട്. 11,000 രൂപയാണ് പീസിന് ചോദിക്കുന്നത്. അടുത്തതൊരു ക്വാളിറ്റി പോം മെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്. 6000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു പപ്പി ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.